നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ നഗരസഭ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന്റെ സമാപന ദിനമായിരുന്നു ഇന്ന്. തൊടുപുഴ നഗരസഭയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. LDF, UDF, BJP, സ്വതന്ത്ര രാഷ്ട്രീയ കക്ഷികൾ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ തെറ്റുകുറ്റങ്ങൾ വരാതെ പത്രിക സമർപ്പിച്ച് സത്യപ്രതിജ്ഞ ചൊല്ലി ജനവിധി തേടുന്നതിനുള്ള തയ്യാറെടുപ്പായിരുന്നു ഇന്ന് നടന്നത്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ പല വാർഡുകളും ശക്തമായ ത്രികോണ മത്സരത്തിലേക്കുള്ള രംഗങ്ങളാണ് കാണുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവർക്ക് ഏറെ പ്രാധാന്യം കൂടി കാണേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്ന സനീഷ് ജോർജിനെ ആശ്രയിച്ച് CPM 4 വർഷം ഭരണം നിലനിർത്തേണ്ടി വന്നെങ്കിലും അവസാനം നിരാശപ്പെടേണ്ടി വന്നു. ഇങ്ങനെ വരാതിരിക്കാൻ CPM ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. LDFിന്റെ സ്ഥാനാർത്ഥികളെല്ലാം CPM ഓഫീസിൽ നിന്ന് തന്നെ ചുവന്ന ഷാളണിഞ്ഞ് പ്രത്യേകം ജാഥയായി വന്നാണ് നോമിനേഷൻ സമർപ്പിച്ചത്. UDFും LDFും കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിന്നതാണ് ഭരണപ്രതിസന്ധികൾക്ക് തടസ്സമായി വന്നത്. എന്നാൽ ഈ പ്രാവശ്യം UDFും 2 സീറ്റ് കൂടുതൽ പിടിക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. CPIയുടെ നേതാവായ PP Joy ഉൾപ്പെടെ വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾ ഉൾപ്പെടെ എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ടാണ് LDF ഈ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. തൊടുപുഴ നഗരസഭ ഭരണം പിടിക്കുക എന്നത് LDFിന്റെ നിലനിൽപ്പിനും കൂടി ആവശ്യമാണ്. ഇതിനായി സർവസന്നാഹ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് LDFിന്റെ ഘടകകക്ഷികൾ ഉൾപ്പെടെ CPMിന്റെ കരുത്തനായ നേതാവ് മുൻ നഗരസഭാ ചെയർപേഴ്സണുമായിരുന്ന രാജു പുഷ്പാംഗദൻ ഉൾപ്പെടെ വളരെ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഇലക്ഷനെ നേരിടുന്നതും.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിരവധി പ്രാവശ്യം ചെയർപേഴ്സൺ ഉൾപ്പെടെ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള, ഏത് വാർഡിൽ നിന്നാലും ജയിക്കുന്ന ജെസ്സി ആന്റണി ഉൾപ്പെടെ LDFിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രധാനികളാണ്. UDFും LDFും കടുത്ത മത്സരങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ BJP ഒട്ടേറെ ശുഭപ്രതീക്ഷകളോടുകൂടി മാറാത്തത് ഇനി മാറും, ജനങ്ങൾ കുറച്ച വിശ്വാസ്യതയുമായി LDF UDF വികസന വിരുദ്ധത ജനങ്ങളിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ ശക്തരായ യുവപ്രതിഭകളെ തന്നെയാണ് മത്സര രംഗത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുകൊണ്ട് ഓരോ വീടുകളും കയറിയിറങ്ങിയതും ഈ തൊടുപുഴ നഗരസഭയിൽ BJPയുടെ സാരഥികൾ തന്നെയാണ്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.